എന്നെ സംബന്ധിച്ചിടത്തോളം കുറ്റിച്ചിറയിൽ വന്നത് മുതൽ ഈ മനുഷ്യരെല്ലാവരും എന്നെ പൊതിയാണ്. ഇവിടെ ഉള്ള പാരമ്പര്യ തറവാടുകളിൽ നിന്ന്, ഇവിടുത്തെ കുടുംബങ്ങളിൽ നിന്നൊക്കെയുള്ള സ്നേഹം ദിവസങ്ങളായി ഇപ്പം ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഒരു വലിയ അനുഗ്രഹമായി ഈ തെരഞ്ഞെടുപ്പിൽ എനിക്ക് കെട്ടിവെക്കാനുള്ള പണം ഈ കുഞ്ഞിത്തൻ മാളിക തറവാട്ടിലുള്ള ഏറ്റവും കാരണവരായിട്ടുള്ള ആളിൽ നിന്ന് ഞാൻ സ്വീകരിച്ചു. ഇതിന് മറ്റൊരു ചരിത്രം കൂടിയുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ബഹുമാനപ്പെട്ട സി എച്ച് മുഹമ്മദ് കോയ സാഹിബൊക്കെ ഇത്തരത്തിൽ ഈ തറവാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ നിന്നുള്ള സ്നേഹവും അനുഗ്രഹവും അവരുടെ പക്കലിൽ നിന്നാണ് ഈ കെട്ടിവെക്കാനുള്ള പണം സ്വീകരിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിന് നേരിട്ടിട്ടുള്ളത്. അപ്പം അങ്ങനെ ഒരു പാരമ്പര്യം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുക എന്നുള്ള അവസാനത്തെ അതിലുള്ള ആ കണ്ണിയാവുക എന്നുള്ള ഭാഗ്യം കൂടി എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതൊരു വലിയ അനുഗ്രഹമാണ്. ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഒപ്പം തന്നെ എൻ്റെ പാർട്ടിയോടും ഇവിടേക്ക് എന്നെ ഇത്ര ഹൃദയത്തോട് അടുപ്പിച്ച് വെക്കുന്ന ഓരോ വോട്ടർമാരോടും ഇവിടെയുള്ള മനുഷ്യന്മാരോടൊക്കെയുള്ള സ്നേഹം ഞാൻ അറിയിക്കുകയാണ്.
എങ്ങനെയാണ് കുറ്റിച്ചിറയിലെ വോട്ടർമാരുടെ ഒരു പ്രതികരണം?
തീർച്ചയായിട്ടും വളരെ സന്തോഷത്തോടു കൂടിയാണ് ഓരോ വീട്ടിൽ കയറുമ്പോഴും ആളുകൾ കൈപിടിക്കുന്നത്, അവരുടെ സന്തോഷം പങ്കുവെക്കുന്നത്. അവരുടെ വലിയ ഒരു സ്വപ്നമുണ്ട്. നമ്മൾ കുറ്റിച്ചിറ മാത്രമല്ല, kozhikode ഇനെ ഒന്നാകെ അവർ കാണുന്ന ഒരു സ്വപ്നത്തിലേക്കുള്ള ഒരു അവരുടെ ലക്ഷ്യം അത് നിർവഹിക്കാൻ വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കപ്പെടുക എന്നുള്ള കാര്യമാണ് അവരെന്നോട് ആവശ്യപ്പെടുന്നത്. ആ രൂപത്തിലാണ് എന്നോട് പ്രതികരിക്കുന്നത്. മൊത്തത്തിൽ kozhikode ഇനെ നമുക്ക് ഏത് രൂപത്തിൽ മാറ്റിയെടുക്കാൻ പറ്റും എന്നുള്ള അവരുടെ കാഴ്ചപ്പാട് എന്നോട് പങ്കുവെക്കുന്നുണ്ട്. ആ രൂപത്തിലൊക്കെ അവരോടൊപ്പം നടക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇത്തരം സന്തോഷങ്ങൾക്കിടയിൽ മേയർ സ്ഥാനാർത്ഥി ഇല്ലാതെ പോകുന്നത് ദുഃഖകരമാകുന്നുണ്ടോ?
ഇല്ല, അതൊന്നും തീരുമാനിക്കാനായിട്ടില്ലല്ലോ. നമ്മൾ നാളെ മാത്രമാണ് നോമിനേഷൻ്റെ ഫൈനൽ ഡേറ്റ് വരുന്നത്. ആ കാര്യങ്ങളൊക്കെ udf എഫിൻ്റെ കമ്മിറ്റി അതത് സമയങ്ങളിൽ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കും. അതിൽ തീരുമാനമുണ്ടാകും.